ശാന്തേച്ചി, ശാന്തേച്ചിയെ.
ആരാ?
ഞാനാണ് ചേച്ചിയെ, സരള.
ആ സരളെ, വാ മോളെ, കേറിയിരിക്കി. ഇരിക്ക് സരളെ. ഞാൻ എപ്പോഴും നിന്നെപ്പറ്റി ആലോചിക്കാറുണ്ട്. ഇന്നും കൂടെ ആലോചിച്ചുള്ളൂ.
എപ്പോഴും വരണമെന്ന് വിചാരിക്കും, ഒഴിവിട്ടണ്ട ചേച്ചി.
എന്താണ് പിന്നെ വിശേഷമൊക്കെ? നിനക്ക് സുഖല്ലേ?
സുഖം തന്നെ ചേച്ചി.
എന്താണ് മോൻ്റെ വിശേഷമൊക്കെ? വിളിക്കാറില്ലേ?
ആ, അവനെന്നും വിളിക്കാറുണ്ട്.
എങ്ങനെയുണ്ട് സരള മരുമോള്? മൂശേട്ടയാണോ?
അയ്യോ ചേച്ചി, പാവം മോളാണ്, നല്ല സ്വഭാവമാണ്, ഒരു കുടുംബം കൊണ്ടുനടക്കാൻ അറിയാം.
അതിനിവിടെ ഉണ്ടൊരു മുതല്, ഒന്നിനും കോണില്ലാത്തൊരു സാധനം.
അതെന്താ?
അതിനെങ്ങനെയാണ് എൻ്റെ മോനും കണക്കാ. അവള് പറയണതാണ് അവന് വേദവാക്യം.
ചേച്ചിയുടെ മരുമോളെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു അഭിപ്രായം ഞാനിതുവരെ കേട്ടിട്ടില്ല. ഈ നാട്ടിലുള്ള എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
നാട്ടുകാർക്ക് എന്താ സരളെ പറയാൻ പറ്റാത്തത്?
അതെന്താ ചേച്ചി അങ്ങനെ പറയണത്?
അതിന് സരളെ എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ? ഒന്നുകിൽ കാണാനൊരു കോലം വേണം, അല്ലെങ്കിൽ പിന്നെ മുതലായിട്ട് എന്തെങ്കിലും കിട്ടണം. ഇത് മുതലായിട്ടൊന്നും കിട്ടിയില്ല.
കുറെ മുതലും ഭംഗിയുണ്ടായിട്ട് എന്ത് ചേച്ചി, കുടുംബത്തിന് ചേർന്നല്ലെങ്കിൽ.
ഒരു പണിയറിയില്ല. ഒരു സാമ്പാർ വെച്ചാല് അതിൽ നമുക്ക് തോണിയിട്ട് തുഴയാം. ഒരു മീൻകറി വെച്ചാലോ ചൂണ്ട വേണം പിടിക്കാൻ, മീനൊക്കെ അതിൽ ഓടി നടക്കണ്ടാവും.
എന്നിട്ട് ആ കുട്ടീനല്ലേ വെച്ച് വിളമ്പണത്?
വിശപ്പ് മാറാൻ വേണ്ടി കഴിക്കണ അത്ര തന്നെ.
ആ സരളേച്ചിയാ, കുറച്ചേരായി ഞാൻ സംസാരം കേൾക്കണ, ആരെന്ന് മനസ്സിലായില്ല. ഞാൻ മനസ്സിലാലോചിച്ചു മോളെ കണ്ടില്ലല്ലോ എന്ന്. പണിയില്ലായിരുന്നു ചേച്ചി. ചേച്ചി ഇരിക്കി, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വേണ്ട മോളെ വേണ്ട, ഞാൻ ചായ കുടിച്ചിട്ടാ വന്നത്. ഇഷയ്ക്ക് സുഖല്ലേ ചേച്ചി? ആ മോളെ സുഖം തന്നെ. ഞാൻ ഇറങ്ങാൻ തുടങ്ങിയിരുന്നു, മോളവിടെ ഒറ്റയ്ക്കുള്ളേ. അവളോട് എൻ്റെ അന്വേഷണം പറയട്ടാ. ആ മോളെ പറയാ പറയാ. ശാന്തേച്ചി എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ ആയിക്കോട്ടെ.
ഇടയ്ക്കൊക്കെ അവളായിട്ട് ഇറങ്ങി ചേച്ചി. ആ വരാം മോളെ.
മൂശേട്ട വന്നേക്കണ്.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
കുടിച്ചിട്ടില്ല ശ്രീകരം, മണ്ണടിച്ചിട്ട് പാടില്ല.
എനിക്കൊരു മണം തോന്നിയില്ല. നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ലേ അവരിവിടെ വരണത്.
ഉം, സ്നേഹം. അവളവളെ മരുമോളെ കുറ്റം പറയാൻ വേണ്ടി വന്നാണ്ടി.
നിഷ നല്ല കുട്ടിയാ, ഒരു വീടും ചേർന്ന കുട്ടിയാ.
ഓ പിന്നെ പുത്തനച്ചി പുരപ്പുറം തൂക്കും. കുറച്ച് നാള് കഴിയട്ടെ, കാണാം നമുക്ക്.
ഒരു കുടുംബം നോക്കി നടത്താൻ പറ്റിയ കുട്ടിയാണ്.
ആ പെണ്ണിനൊന്നും അറിയൂല നടി പെണ്ണെ.
നിഷയ്ക്കാ?
അല്ലാതെ പിന്നെ ആ പെണ്ണിനൊരു കറി വെക്കാനൊന്നും അറിയൂലടി പെണ്ണെ. മീൻ കറി വെച്ചാല് ചൂണ്ട വേണത് പിടിക്കാൻ.
ഉം, പിന്നെ ശാന്തേച്ചിയേ.
ആ സരളെ, എന്താ മോളെ?
ഞാൻ എൻ്റെ ഫോൺ എടുക്കാൻ മറന്ന്.
ഞാൻ മോളോട് നിന്റെ കാര്യം പറഞ്ഞ് നിക്കണ്. നീ വന്നപ്പോ മനസ്സിനൊരു സന്തോഷായിരുന്നു. മനസ്സ് തുറന്നൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, അതിനു മുൻപ് നീ പോയി.
ഇടയ്ക്ക് വരാ ചേച്ചി.
ഒഴിവ് കിട്ടുമ്പോ വാട്ട സരളെ.
ആ ചേച്ചി, ശരി കേട്ടോ മോളെ.
有人。